ഇത് കണ്ടില്ലേ, ഈ കോൺക്രീറ്റ് മെറ്റലിലാണ് നമ്മൾ ചെറിയ തൈകൾ വെച്ചിട്ട് ഈ തക്കാളികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരു പരിചരണവുമില്ല. നമ്മൾ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുക മാത്രമേ ഉള്ളൂ. തീറ്റ കൊടുത്താൽ അവരുടെ വിസർജടങ്ങിയ വെള്ളം വെള്ളമാണ് ഈ ഡ്രമ്മുകളിലൊക്കെ കയറി ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ തൈകൾ വെച്ചു, തൈകൾ വെച്ച് വലുതായി ഇത് ഇഷ്ടംപോലെ തക്കാളികൾ ഉണ്ടായിട്ടുണ്ട്. വേറെ ഒരു പരിചരണവുമില്ല. നമ്മൾ കീടങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. കീടങ്ങൾ കീടനാശിനിയോ ജൈവമായിട്ടോ രാസമായിട്ടുള്ള ഒരു കീടനാശിനിയും അടിക്കാതെയാണ് ഇവർ നല്ല രീതിയിൽ കുറച്ചൊക്കെ ഈ ചിത്രകീടങ്ങളുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് അവർ. കണ്ടോ, തക്കാളികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ തക്കാളികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വെറൈറ്റി തക്കാളിയാണ് ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഇത് ഇതിനൊന്നും നമുക്ക് വേറെ പരിചരണം ഇല്ല. കണ്ടില്ലേ, ഇത് വളരെ കണ്ടില്ലേ, ഡ്രൈ ആയിരിക്കണം ഇത് ഈ സംഭവം. ഈ വെള്ളം മേലക്കൂടി വീഴുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഇത് ആകെ പായൽ പിടിച്ചിട്ട് ആകെ ബ്ലോ ക്ലോഗ് ആവുകയും ബ്ലോക്ക് ആവുക, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ കാരണമാണ് ഈ അക്വാപോണിക്സൊക്കെ ആൾക്കാർ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ഈ താഴെക്കൂടെ വെള്ളം കയറി ഇറങ്ങുന്ന രീതിയിലുള്ള സംവിധാനം ഇതിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ മാറണം. അക്വാപോണിക്സ് പറഞ്ഞാൽ ആ രീതിയിലേക്ക് മാറിയാലാണ് നമുക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാവുള്ളൂ, വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ നീക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലുള്ള കൃഷി രീതിയിലേക്ക് വരണം. നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വഴുതന പൊട്ടിക്കാം. നമുക്ക് കുറച്ച് വഴുതനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ വിത്തിട്ട് മുളച്ച് വരണതാണ്. ഇപ്പം നമ്മൾ ചെറിയ മിനി അക്വാപോണിക്സ് സിസ്റ്റത്തിൽ വിത്തിട്ടുള്ളതാണ്, അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വഴുതന ഉണ്ട്. ഇത് നമുക്ക് വഴുതന ചുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇതിൽ നിന്ന് കുറേ പ്രാവശ്യം ഞങ്ങളിത് ഇതുപോലെ പൊട്ടിക്കുന്നത് ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കീടങ്ങളുടെ ശല്യമുണ്ട് ഇതുമ്മൽ, പക്ഷെ അതൊന്നും നമ്മളെ കായകളെ പ്രശ്നങ്ങളില്ല. അയാളൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വലുതായിട്ട് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പേരിക്കുള്ളത് കിട്ടും. ഇവിടെ ഇതൊക്കെ ഈ കല്ലുകളിലാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, കോൺക്രീറ്റ് മെറ്റലാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കുക, കഴിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുക. ഇതാണോ അത്യാവശ്യം അത്യാവശ്യം നമുക്ക് വേണ്ട കിട്ടിയിട്ടുണ്ട് നാളേക്കുള്ള.
അപ്പോൾ നാളേക്കുള്ള പരിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്.